കുമളി 66-ാം മൈലിൽ ടിപ്പർ ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ തൃശൂർ സ്വദേശികളായ 4 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഗുരുതര പരിക്കേറ്റ ഒരാളെ വിദഗ്ധ ചികിത്സയ്ക്കായി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്നലെ ഉച്ചയോട് കൂടിയാണ് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്നും കുമളിയിൽ നടക്കുന്ന കല്യാണത്തിന് വരികയായിരുന്ന ഒരു കുടുംബത്തിലെ നാലംഗം സഞ്ചരിച്ചിരുന്ന കാറും കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ടിപ്പർ ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കുമളി 66-ാം മൈൽ ആശുപത്രിക്ക് സമീപം എത്തിയപ്പോൾ നിയന്ത്രണം വിട്ട ടിപ്പർ ലോറി എതിരെ വരികയായിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാർ യാത്രക്കാരായ തൃശൂർ സ്വദേശികളായ മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് നിസാം, മുഹമ്മദ് ഹാരിസ്, അൻവർ ഷാഹിദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ ഗുരുതര പരിക്കേറ്റ മുഹമ്മദ് അജ്മലിനെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അപകടത്തെ തുടർന്ന് കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. അരമണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്തു. നിയന്ത്രണം വിട്ട ലോറി കാറിലേക്ക് ഇടിച്ചു കയറി റോഡിന് കുറുകെ വാഹനം നിൽക്കുകയും ചെയ്തു. പിന്നീട് കുമളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. News bureau, Vandiperiyar.